പാലാ തൊടുപുഴ റോഡിൽ പ്രവിത്താനത്തിന് സമീപം വാഹന അപകടമുണ്ടായി. മുണ്ടാങ്കൽ പള്ളിക്ക് സമീപം രാവിലെ 9:30 അപകടമുണ്ടായത്. സ്കൂട്ടറും കാറും കൂട്ടിയിടിച്ച് 3 പേർക്ക് പരിക്കേറ്റു. 2 പേരുടെ നില ഗുരുതരമാണ് എന്ന വിവരമാണ് ഷിനോ ജസ്റ്റി പങ്കുവയ്ക്കുന്നത്. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ്. വാഹനം പരിപൂർണമായി, സ്കൂട്ടർ പരിപൂർണമായി ഇടിയുടെ ആഘാതത്തിൽ തകർന്നു പോയത് ആ ദൃശ്യങ്ങൾ കാണാം. കാറിന്റെ മുൻഭാഗവും ആകെ തകർന്നിട്ടുണ്ട്. വലിയൊരു അപകടമാണ് ഈ മഴയിലുണ്ടായത്. ആ ദൃശ്യങ്ങളിൽ തന്നെ നമുക്ക് കാണാം. മഴ പെയ്തു നിൽക്കുന്ന അന്തരീക്ഷമാണ്. പാലാ തൊടുപുഴ റോഡിലാണ് ഈ അപകടമുണ്ടായത്. ഷിനോജ്, രണ്ടുപേരുടെ പരിക്ക് നില ഗുരുതരമാണ് എന്ന വിവരമാണല്ലോ ഷിനോജ് നേരത്തെ പങ്കുവച്ചത്. ആശുപത്രിയിലുള്ള പുതിയ വിവരങ്ങൾ എന്താണ്?
രതീഷ്, ഇവരുടെ നില അതീവ ഗുരുതരമെന്ന് തന്നെയാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരമെന്ന് പറയുന്നത്. ഇന്ന് രാവിലെ 9:30-ക്കാണ് ഈ അപകടമുണ്ടാകുന്നത്. പാലാ തൊടുപുഴ റൂട്ടിൽ പ്രവിത്താനത്ത് മുണ്ടാങ്കൽ പള്ളിക്ക് സമീപമാണ് രാവിലെ ഇത്തരത്തിൽ അപകടം ഉണ്ടാകുന്നത്. ദൃക്സാക്ഷികൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഈ കാറ് അമിതമായ വേഗതയിലാണ് സഞ്ചരിച്ചത് എന്നതാണ് ദൃക്സാക്ഷികൾ നൽകുന്നത്. പ്രത്യേകിച്ച് മഴക്കാലമാണ്, റോഡൊക്കെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ തെന്നുന്ന ഒരു സമയം കൂടിയാണ്. അത്തരത്തിൽ വിദ്യാർത്ഥികൾ ഓടിച്ചിരുന്ന കാറാണ് ഇത്തരത്തിൽ അപകടമുണ്ടാകുന്നത്. ഈ രണ്ട് സ്കൂട്ടറിലേക്ക് ഈ കാറ് ഇടിച്ചു കയറുകയായിരുന്നു. ഈ സ്കൂട്ടർ എന്ന് പറയുന്നത് ഓടിച്ചിരുന്നത് രണ്ടും വനിതകളാണ്, യുവതികളാണ്. മേലുകാവ് സ്വദേശിയായിട്ടുള്ള ധന്യ, ഒപ്പം 38 വയസ്സാണ് പ്രായം. അന്തിനാട് സ്വദേശിയായിട്ടുള്ള ജോമോൾ ബെന്നി, 35 വയസ്സാണ് പ്രായം. ഇവർക്കൊപ്പം ഇവരുടെ 12 വയസ്സുള്ള അന്നമോൾ മകളുമുണ്ടായിരുന്നു. അങ്ങനെ 3 പേരാണ് ഇത്തരത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നത്. ഇതിൽ 2 പേരുടെ നില വളരെ ഗുരുതരമാണ്. അതായത് 38 വയസ്സുള്ള ധന്യയുടെയും 35 വയസ്സുള്ള ജോമോൾ ബെന്നിയുടെയും നില അതീവ ഗുരുതരമെന്നാണ് നമുക്ക് ആശുപത്രിയിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം. ഈ രണ്ടുപേരെയും മൂന്ന് പേരെയും നിലവിൽ പാലായിലുള്ള ഒരു
അത്യന്തം ആശങ്കയുണ്ടാക്കുന്ന വിവരമാണല്ലോ അത്. 2 സ്ത്രീകളുടെ നില അതീവ ഗുരുതരമായി തുടരുന്നു. മകളും ഒരു സ്കൂട്ടറിലുണ്ടായിരുന്നു. അത്യന്തം ആശങ്ക ഉണ്ടാക്കുന്ന വിവരമാണ്. ഈ കാർ അപകടകരമായി ഓടിച്ചു വന്നതാണോ മഴയത്ത് അപകടത്തിന് കാരണമായി മാറിയത്? ദൃക്സാക്ഷികളായ ആളുകളുമായി സംസാരിക്കാൻ കഴിഞ്ഞിരുന്നോ? സാധാരണ അപകടമുണ്ടാകുന്ന മേഖലയാണോ?
ദൃക്സാക്ഷി ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവർ പറയുന്നത് ഈ കാറ് വളരെ വേഗതയിലായിരുന്നു, അമിതമായ വേഗതയിലാണ് എത്തിയത്. പ്രത്യേകിച്ച് മഴക്കാലമാണ്. വളരെ വേഗതയിലെത്തിയ കാറ് ഈ രണ്ട് സ്കൂട്ടറിലേക്കും ഇടിച്ചു കയറുകയായിരുന്നു എന്നതാണ് ദൃക്സാക്ഷികളൊക്കെ തന്നെ പറയുന്ന കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ഈ ഒരു സ്കൂട്ടറിലുണ്ടായിരുന്ന ഈ മകൾ, അതായത് 12 വയസ്സുള്ള മകളുമായി സ്കൂളിലേക്ക് പോവുകയായിരുന്നു ഈ 35 വയസ്സുള്ള ജോമോൾ ബെന്നി. അവിടെ വെച്ചാണ് ഇത്തരത്തിൽ അപകടമുണ്ടാകുന്നത്. ഒപ്പം മറ്റൊരു സ്ത്രീയും സഞ്ചരിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിൽ അപകടം ഉണ്ടാകുന്നത്. ഈ വിദ്യാർത്ഥികളെന്ന് പറയുന്നത് പാലായിൽ തന്നെയുള്ള ഒരു സ്വകാര്യ സ്ഥാപനത്തിലെ വിദ്യാർത്ഥികളാണ്. അവർ TTI വിദ്യാർത്ഥികളാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വാഹന ദൃശ്യങ്ങൾ തന്നെ കാണാം. വാഹനം പൂർണ്ണമായും പരിപൂർണമായും അതിന് മുൻഭാഗമൊക്കെ തന്നെ തകർന്നിട്ടുണ്ട്. മറ്റ് ഈ രണ്ട് സ്കൂട്ടറും ഇടിച്ച സ്കൂട്ടറുകളൊക്കെ തന്നെ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. എന്തായാലും ആ അവസ്ഥയിലാണ്. എന്തായാലും ഈ മഴക്കാലത്ത് ഇത്തരത്തിൽ വേഗത കുറച്ച് പോകണമെന്ന് പലതരത്തിലുള്ള നിർദ്ദേശങ്ങളൊക്കെ തന്നെ നമുക്ക് ലഭിക്കുന്നതാണ് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന്. പക്ഷേ ആ നിർദ്ദേശങ്ങളൊക്കെ തന്നെ
ശരി, ഷിനോ ജെസ്സിയാണ് അപകടത്തിന്റെ വിവരങ്ങൾ കോട്ടയത്ത് നൽകുന്നത്.